ഏറ്റവും പുതിയ ഹ്യൂണ്ടായി വെന്യുവിന്റെ എച്ച് എക്സ് ഫൈവ് എന്ന് പറയുന്നത് എല്ലാവരും value for money എന്ന് വിളിക്കുന്ന ഒരു വേരിയന്റ് ആണ് എൻ്റെ കൂടെ ഉള്ളത്. ഒരു ബ്ലാക്ക് കളർ. ഇത് value for money ആണോ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും value for money base variant ആണ്. ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഓൺ റോഡ് വില വരുന്ന ഒരു വാഹനമാണ്. അതിൽ നിന്നും ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപ കൂടുതൽ കൊടുത്താലാണ് മൂന്നാമത്തെ വേരിയന്റ് ആയിട്ടുള്ള ഈ ഒരു എച്ച് എക്സ് ഫൈവ് നമുക്ക് കിട്ടുക. അപ്പോൾ എന്തായാലും നമ്മളിന്ന് നമ്മൾ ഓൾറെഡി ആ ബേസ് വേരിയന്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് വീഡിയോ ബാക്കിൽ പോയാൽ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ അതിന്റെ ഫുൾ ഫീച്ചേഴ്സ് കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം കൂടുതൽ കൊടുക്കണോ എന്നിട്ട് ഈ ഒരു വേരിയന്റിലേക്ക് വരണോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. അതിന് മറ്റൊരു കാര്യം കൂടി പറയുകയാണെന്നുണ്ടെങ്കിൽ ബേസ് വേരിയന്റ് നമുക്ക് ഡീസലും നോർമൽ പെട്രോളും മാനുവലായിട്ട് മാത്രമേ കിട്ടുള്ളൂ. ഈ ഒരു എച്ച് എക്സ് ഫൈവ് എന്ന് പറയുന്ന വേരിയന്റിൽ നമുക്ക് നോർമൽ പെട്രോൾ മാനുവൽ കിട്ടും, ടർബോ പെട്രോൾ മാനുവലും ഓട്ടോമാറ്റിക്കും കിട്ടും, ഡീസൽ മാനുവൽ ഓട്ടോമാറ്റിക് കിട്ടും. അങ്ങനെ ഹ്യൂണ്ടായി വെന്യൂവിന് കൊടുത്തുള്ള എല്ലാ എഞ്ചിനും എല്ലാ ട്രാൻസ്മിഷൻ ഓപ്ഷൻസും ഈ ഒരു വേരിയന്റിൽ വരുന്നുണ്ട്. അപ്പോൾ ഏത് വേരിയന്റ് നോക്കുന്നവരാണെങ്കിലും ഏത് എഞ്ചിൻ ഓപ്ഷൻ നോക്കുന്നവരാണെങ്കിലും എച്ച് എക്സ് ഫൈവ് നിങ്ങൾക്ക് പരിഗണിക്കാം എന്നുള്ളതാണ്. ഇനി ഇതിൽ നിന്ന് മുകളിലേക്ക് പോകുകയാണെങ്കിൽ നിങ്ങൾ ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൂടുതൽ കൊടുത്താലാണ് എച്ച് എക്സ് സിക്സിലേക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ അത്രയും പൈസ കൊടുത്തതിലേക്ക് പോകേണ്ടതുണ്ടോ? അതല്ല ഇത് തന്നെയാണോ value for money? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ബേസ് വേരിയന്റിന്റെ വില ഞാൻ ഓൾറെഡി പറഞ്ഞു ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം. അതായത് നോർമൽ പെട്രോൾ എഞ്ചിന്റെ മാനുവൽ. ആ സെയിം എഞ്ചിൻ ഓപ്ഷൻ ട്രാൻസ്മിഷൻ ഇതിൽ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് ലക്ഷത്തി എഴുപത്തി മൂവായിരം കൊടുക്കണം. ഇനി ടർബോ എഞ്ചിൻ വേണ്ടവർക്ക് പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം കൊടുക്കണം. ടർബോ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ഡി സി ടി വേണമെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം കൊടുക്കണം. ആ സെയിം വിലക്ക് തന്നെ ഡീസൽ മാനുവലും കിട്ടും, പന്ത്രണ്ട് എഴുപതിന് തന്നെ കിട്ടും. ഡീസൽ ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് പത്തൊ പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം. ഇതൊക്കെ ഓൺ റോഡ് വിലയാണ്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഫീച്ചേഴ്സിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബേസ് വേരിയന്റിൽ നിന്നും മുൻവശത്ത് നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നും മാറ്റം വരുന്നില്ല. ആ ഒരു same L E D D R L വരുന്നുണ്ട്. അതുപോലെ ഒരു പൊസിഷൻ ലാമ്പ് ഇവിടെ നമുക്ക് ഇലുമിനേഷൻ വരുന്നുണ്ട്. ഇൻഡിക്കേറ്റർ ഹാലജൻ ആയിരിക്കും. ഹെഡ് ലാമ്പ് നമുക്കൊരു പ്രൊജക്ടർ സെറ്റപ്പ് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ലൈറ്റിംഗ് യൂണിറ്റ് കംപ്ലീറ്റ് വരുന്നത്. ഇവിടെ ലൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഗ്രില്ലിൽ ഫുൾ ബ്ലാക്ക് ഉള്ള ഗ്രില്ല് മാറിയിട്ട് നമുക്കൊരു ഡാർക്ക് ക്രോം ഫിനിഷുള്ള ഗ്രില്ലായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്. താഴേക്ക് വന്നാൽ ആ ഒരു സിൽവർ കളർ കാര്യങ്ങളൊക്കെ ഉള്ള സ്കിഡ് പ്ലേറ്റ് ഒക്കെ അതേപോലെ നിൽക്കുന്നുണ്ട്. ആകെ നമ്മുടെ ബേസ് വേരിയന്റിൽ നിന്നും നമ്മൾ പറഞ്ഞല്ലോ ഒരു ലക്ഷം നാൽപ്പത്തിനാലായിരം കൂടുതൽ കൊടുക്കുമ്പോൾ മുൻവശത്ത് മാറ്റം വരുന്ന ഒരേ ഒരു കാര്യം ഗ്രില്ല് ഡാർക്ക് ക്രോം ആവുന്നുണ്ട് എന്ന് മാത്രമാണ്. ഇതിന്റെ മുകളിലേക്ക് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കൂടുതൽ കൊടുക്കുമ്പോഴാണ് നമ്മൾ അവിടെ നിൽക്കുന്ന ആ ഒരു സിക്സ് എന്നുള്ള വേരിയന്റിലേക്ക് പോകുമ്പോഴാണ് ഹെഡ്ലൈറ്റ് മൊത്തം നമുക്ക് ആ ഒരു ക്രെറ്റയുടെ പോലെയൊക്കെ ഒരു quad beam L E D head ലാമ്പും automatic head lamp കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിച്ചു തുടങ്ങുന്നത്. ഇത് ഇത്തരത്തിലൊരു ബേസിക് ആയിരിക്കും എന്നുള്ളതാണ്. ഇനി വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലാണ് അടുത്ത മാറ്റങ്ങൾ വരുന്നത്. പ്രധാനമായിട്ട് ടയർ സൈസ് നമുക്ക് രണ്ട് രൂപത്തിൽ കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഒരു പതിനഞ്ച് ഇഞ്ച് വീലാണ്. കറക്റ്റ് സൈസ് പറയുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് അറുപത്തഞ്ച് പ്രൊഫൈലുള്ള പതിനഞ്ച് ഇഞ്ച് വീലാണ്. ഒരു വീൽ ക്യാപ്പ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളൊരു one point two litre normal petrol engine ആയതുകൊണ്ടാണ് നമുക്ക് പതിനഞ്ച് ഇഞ്ച് വീൽ കിട്ടുന്നത്. ഇതിൽ തന്നെ ടർബോ എഞ്ചിനോ ഡീസലോ നിങ്ങൾ എടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് പതിനാറ് ഇഞ്ച് വീൽ കിട്ടുന്നുണ്ട്. അലോയ് ഒന്നുമില്ല, സെയിം വീൽ കപ്പ് കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ ഒ ആർ എമ്മിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബേസ് വേരിയന്റിൽ നമുക്ക് ഫെൻഡറിലായിരിക്കും ഇൻഡിക്കേറ്റർ. ഇവിടെ വരുന്ന സമയത്ത് അത് ഇൻറ്റിഗ്രേറ്റഡ് ആയി വന്നിട്ടുണ്ടെന്ന് മാത്രമല്ല നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാനും വിത്ത് ഓട്ടോ ഫോൾഡ് അടക്കം നമുക്ക് ഈ ഒരു വേരിയന്റിൽ വരുന്നത്. അതായത് കീയിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ലോക്ക് ആവുന്നതോടൊപ്പം നമ്മുടെ മിറർ ഫോൾഡ് ആവാത്ത ഓട്ടോ ഫോൾഡ് അടക്കം നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അടുത്ത വശങ്ങളിലേക്ക് വന്നാൽ ബോഡി കളറാണ്, ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ. അങ്ങനെ പറയാൻ കാരണം ഹയർ വേരിയന്റിലേക്ക് പോകുമ്പോൾ ഇതൊക്കെ നമുക്ക് ഡാർക്ക് ക്രോമായി മാറുന്നുണ്ട് എന്നുള്ളതാണ്.
വശങ്ങളിൽ നമുക്കൊരു കുറവായിട്ട് ഫീൽ ചെയ്യുന്നത് നമുക്കൊരു റൂഫ് റെയിൽസ് ഇല്ല എന്നുള്ളതാണ്. റൂഫ് റെയിൽസ് നമുക്ക് ആ ഒരു ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം അധികം കൊടുക്കുമ്പോൾ കിട്ടുന്ന എച്ച് എക്സ് സിക്സ് എന്ന് പറയുന്ന വേരിയന്റിലേക്ക് നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ സൺറൂഫ് നമുക്ക് ആരംഭിക്കുന്നത്, അതായത് ഈ ഏറ്റവും പുതിയ ഹ്യുണ്ടായി വെന്യൂവിൽ സൺറൂഫ് ആരംഭിക്കുന്ന ഒരു വേരിയന്റും ഈ ഒരു എച്ച് എക്സ് ഫൈവ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ബേസ് വേരിയന്റിൽ നിന്നും ഒന്നര ലക്ഷം കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായില്ല. അപ്പോൾ സൺറൂഫും കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്ന ഒരു ഒന്നര ലക്ഷം അല്ലെങ്കിൽ ഒരു ലക്ഷം നാൽപ്പത്തിനാലായിരം അധികം കൊടുക്കുന്നത് നഷ്ടമില്ല, ഈക്വൽ ആണ് എന്നുള്ള രൂപത്തിലാണ്. അവിടുന്ന് പുറകിലേക്ക് വരുമ്പോൾ ഇവിടെ ചേഞ്ചസ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഓൾ ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. അത് ടോപ്പ് എൻഡിലാണ് മാത്രം. ഈ ഒരു വേരിയന്റുകളിലൊക്കെ നമുക്ക് മുൻവശത്ത് ഡിസ്ക് ബ്രേക്കും പുറകിൽ ഡ്രം ബ്രേക്കാണ്. നാൽപ്പത്തി അഞ്ച് ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി. പെട്രോൾ ആണെങ്കിലും ഡീസൽ ആണെങ്കിലും ലെഫ്റ്റ് സൈഡിലാണ് ഫ്യൂൽ ലിഡ് വന്നിട്ടുള്ളത്. പിന്നെ വെന്യൂവിന്റെ പുതിയ വെന്യൂവിന്റെ ഒരു ക്യാരക്ടർ ആയിട്ടുള്ള ഒരു സി പില്ലറിലുള്ള ഒരു ബാഡ്ജിങ് കാര്യങ്ങൾ, വെന്യൂ എന്നുള്ള എഴുത്ത് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. റിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ആ ഒരു ബേസ് വേരിയന്റിനേക്കായും കൂടുതൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായിട്ട് ഡീഫോഗർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റിയർ വ്യൂ ക്യാമറ. ഇത് രണ്ടും നമുക്ക് ബേസ് വേരിയന്റിൽ ഇല്ലാത്ത ഫീച്ചേഴ്സാണ്. ഇത് റിയർ വ്യൂ ക്യാമറ നമുക്ക് വരുന്നുണ്ട്. ഇത് രണ്ടും ആ, നമുക്ക് ഈ ഒരു ഒന്നര ലക്ഷം അധികം കൊടുക്കുമ്പോൾ കിട്ടുന്നതാണ് കേട്ടോ. ശരിക്കും ഈ ഒരു ബേസ് വേരിയന്റിന്റെയും ഈ എച്ച് എക്സ് ഫൈവിന്റെ ഇടയ്ക്ക് ഒരു വേരിയന്റ് കൂടി ഉണ്ട്. എച്ച് എക്സ് ഫോർ എന്നുള്ളൊരു വേരിയന്റ് കൂടി വരുന്നുണ്ട്. അത് ആകെ ഒരു ഒറ്റ എഞ്ചിൻ ഓപ്ഷനിലേ കിട്ടുന്നുള്ളൂ എന്നുള്ളതുകൊണ്ട് അധികം ആൾക്കാർക്ക് പരിഗണിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. ബേസ് വേരിയന്റും അതും തമ്മിൽ ഒരു ലക്ഷം രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. ആ, അതിൽ നിന്ന് നാൽപ്പതിനായിരം രൂപയാണ് ഇതിന്. അങ്ങനെ ബേസ് വേരിയന്റ് നോക്കുന്ന സമയത്താണ് ഒരു ലക്ഷം നാൽപ്പത്തിനാലായിരം ഡിഫറൻസ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് കേട്ടോ. അതിൽ തന്നെ ഡീഫോഗർ നമുക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. റിയർ വ്യൂ ക്യാമറ വരുന്നുണ്ട്. സ്ക്രീന് കാര്യങ്ങളൊക്കെ ബേസ് വേരിയന്റ് തൊട്ടേ ഉണ്ട്. അതുകൊണ്ട് ക്യാമറ മാത്രമേ ഇതിൽ ആവശ്യം വരുന്നുള്ളൂ. L E D tail lamp unit കാര്യങ്ങളൊക്കെ ബേസ് വേരിയന്റിൽ കിട്ടുന്നുണ്ട്. അതുപോലെ ഈ ഒരു യൂണിറ്റ് കംപ്ലീറ്റ് ഇത്തരത്തിൽ തന്നെയാണ് നമുക്ക് ഇതിനെ താഴേക്കുള്ള വേരിയന്റിൽ ലഭിക്കുക എന്നുള്ളതാണ്. നമുക്ക് കണക്ട് ടൈപ്പ് ലൈറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. ഇനി ബൂട്ട് ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം മുന്നൂറ്റി എഴുപത്തി ആറ് ലിറ്ററിന്റെ സ്റ്റോറേജ് ഏരിയ വരുന്നുണ്ട്. പാർസൽ ട്രേ നമുക്ക് ലഭിക്കുന്നില്ല. അത് ഇതിന് മുകളിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ലഭിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ബൂട്ട് ലാമ്പ് കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു വേരിയന്റിൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കാഴ്ചയുള്ള കാര്യങ്ങൾ. നമ്മൾ ഏകദേശം ഒരു പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഒക്കെ കൊടുക്കുന്ന സെയിം എഞ്ചിൻ എഞ്ചിനുള്ള വണ്ടിയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആ, വാഹനം എന്ന് പറഞ്ഞാൽ വൺ പോയിന്റ് ടു ലിറ്റർ പെട്രോളിൽ മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നതാണ്. ഇത് നമുക്ക് പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഓൺ റോഡ് വിലക്ക് ഇറക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. ഇനി ഉള്ളിൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡ്യുവൽ ടോൺ തീമാണ് നൽകിയിട്ടുള്ളത് എന്ന് പറയാം. ഒരു ആ, ഒരു ഗ്രേ ഫിനിഷും അതുപോലെ തന്നെ ഒരു ബീജിന്റെ മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫാബ്രിക് സീറ്റുകളാണ്. ഇത് ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ താഴെ നമുക്ക് ഗ്രേ ഫിനിഷ് കാര്യങ്ങൾ കാണാൻ സാധിക്കും. അതുപോലെ നമ്മൾ ഈ ചാരിയിരിക്കുന്ന ഭാഗത്താണെങ്കിൽ ഒരു ബീജ് ഫിനിഷ്, അത്തരത്തിലാണ് ഒരു ഡുവൽ ടോൺ ആണ് കൊടുത്തിട്ടുള്ളത്. പ്രതീക്ഷിക്കുന്ന കുറച്ച് ഫീച്ചേഴ്സ് മിസ്സിംഗ് ഉണ്ട്. കാരണം ഈ ഒരു വിലയിൽ നമ്മൾ sixty forty split seat, adjustable head rest, arm rest ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നമുക്ക് വരുന്നില്ല. പക്ഷേ ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ റിയറിലേക്ക് എ സി വെന്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സി ടൈപ്പ് ചാർജിംഗ് പോർട്ടും വരുന്നുണ്ട്. അത് ബേസ് വേരിയന്റ് മുതലുള്ളതാണ് കേട്ടോ. നമ്മൾ ബേസ് വേരിയന്റിൽ നിന്നും ഇതിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് റിയറിൽ ഒന്നും മാറ്റം കാര്യമായിട്ടൊന്നുമില്ല. ഓൾ ബ്ലാക്ക് ഇന്റീരിയർ ആയിരിക്കും ബേസ് വേരിയന്റിൽ ഉണ്ടായിരിക്കുക. ഇതിലേക്ക് വരുമ്പോൾ ആ ഒരു ഡുവൽ ടോൺ ഫാബ്രിക് കിട്ടുന്നുണ്ടെന്ന് ഒഴിച്ച് ബാക്കിയെല്ലാം ബേസ് വേരിയന്റിന് തുല്യമാണ് എന്നുള്ളതാണ്. ബേസ് വേരിയന്റും സി ടൈപ്പ് ചാർജിംഗ് പോർട്ടും ഒക്കെ നമുക്ക് ആ ഒരു ബേസ് വേരിയന്റിൽ വരുന്നുണ്ട്. നിങ്ങൾ ഒന്നര ലക്ഷം കൂടുതൽ കൊടുക്കുന്നു വേണ്ട അത് കിട്ടാനായിട്ട്. ഇനി മാറ്റം വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഡ്രൈവർ സീറ്റിലാണ്. അപ്പോൾ ഡ്രൈവർ സൈഡ് ഡോർ നോക്കി കഴിഞ്ഞാൽ അസിസ്റ്റീവ് ബട്ടൺ കാണാം. നമുക്ക് ഈ ഒരു എച്ച് എക്സ് ഫൈവ് എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റ് തൊട്ട് smart key with push button start സ്റ്റോപ്പോട് കൂടി വരുന്നുണ്ട്. അത് ഡീസൽ എടുക്കുന്നവർക്കില്ല, പെട്രോൾ ടർബോ ആണെങ്കിൽ നോർമൽ എടുക്കുന്നവർക്കും ലഭിക്കുന്നുണ്ട്. ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റുള്ള പോലെ തന്നെയാണ്. നാല് പവർ വിൻഡോ ഒക്കെ നമുക്ക് ബേസ് വേരിയന്റിലുണ്ട്. സെൻട്രൽ ലോക്കിംഗ് ഉണ്ട്, ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന മിറേഴ്സ് ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു മാറ്റം വരുന്നത് ഫോൾഡിംഗ് മിറേഴ്സിന്റെ ഒരു കൺട്രോൾ വന്നു എന്നുള്ളത് മാത്രമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അത് ഈ ഒരു വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന് താഴേക്കുള്ള രണ്ട് വേരിയന്റിൽ നമുക്ക് ആ ഒരു ഫീച്ചറും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇത്രേ പോവുള്ളൂ. അപ്പോൾ ഇനി ഡി കട്ട് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. അത് ബേസ് വേരിയന്റ് മുതൽ സ്റ്റാൻഡേർഡ് ആയിട്ട് അവർ കൊടുക്കുന്ന ഒരു ഫീച്ചറാണ്. അതുപോലെ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് കാണാം. അതും ബേസ് വേരിയന്റിൽ ഉള്ള ഫീച്ചർ തന്നെയാണ്. ഇതിൽ എക്സ്ട്രാ നമുക്ക് ഇവിടെ എന്താ കാണാൻ സാധിക്കുക എന്ന് വെച്ചാൽ നമുക്ക് ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് പക്ഷേ ടർബോ എഞ്ചിൻ എടുക്കുന്നവർക്ക് ലഭിക്കുള്ളൂ. നമ്മളിപ്പോൾ കാണുന്നത് ഒരു നോർമൽ പെട്രോൾ എഞ്ചിന്റെ മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. അപ്പോൾ ആ ഒരു വേരിയന്റിലേക്ക് ഓട്ടോമാറ്റിക്കിലേക്ക് പോകുമ്പോൾ നമുക്ക് പിന്നെ പാഡൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഇവിടെ ആഡ് ആവുന്നുണ്ട്. പിന്നെ ടിൽറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്റ്റിയറിംഗ് വീൽ വരുന്നുണ്ട്. നോർമൽ ഒരു എം ഐ ഡിയും ഗ്രാഫിക്സിൽ നമുക്ക് ആർ പി എം മീറ്റർ കാര്യങ്ങളൊക്കെ കാണുന്ന രൂപത്തിലാണ് ഇതിന്റെ ഒരു സെറ്റപ്പ് വന്നിട്ടുള്ളത്. അതിന്റെ എം ഐ ഡിയുടെ കൺട്രോൾസ് ഈ ഭാഗത്ത് എടുക്കാം. എന്റർടൈൻമെന്റ് കൺട്രോൾസ്, ഇൻഫർടൈൻമെന്റ് കൺട്രോൾസ് നമുക്ക് ഈ ഭാഗത്ത് ആക്സസ് ചെയ്യാം. ഇതൊക്കെ സ്റ്റാൻഡേർഡ് ആയിട്ട് ബേസ് വേരിയന്റ് മുതൽ ഈ ഒരു കൺട്രോൾസ് ഒക്കെ കിട്ടുന്നുണ്ടെന്നുള്ളത് അടിപൊളി കാര്യമാണ്. ഇനി ടച്ച് സ്ക്രീൻ നോക്കുകയാണെങ്കിൽ പത്തേകാൽ ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ ബേസ് വേരിയന്റ് മുതൽ വരുന്നുണ്ട്. അത് തന്നെയാണ് ഇതിലും ലഭിക്കുക, മാറ്റങ്ങളൊന്നുമില്ല. അതിൽ നമുക്ക് എന്താ വെച്ചാൽ ടോപ്പ് എൻഡിൽ പോകുമ്പോൾ മാത്രമാണ് കർവ്ഡ് ആയിട്ടുള്ള ആ ഒരു പന്ത്രണ്ടേകാൽ ഇഞ്ചിന്റെ രണ്ട് സ്ക്രീനുകൾ വെച്ച രൂപത്തിലുള്ള ഒരു ആ, സ് സാധനം നമുക്ക് ഫുൾ ഓപ്ഷൻ നിങ്ങൾ പരസ്യങ്ങളിലൊക്കെ കാണുന്നില്ലേ, ആ സാധനം നമുക്ക് ഫുൾ ഓപ്ഷൻ മാത്രം എക്സ് എച്ച് എക്സ് ടെൻ എന്ന് പറയുന്ന വേരിയന്റിൽ മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. മുകളിൽ ബ്ലാക്കും സെൻട്രൽ ക്രാഷ് ബാൻഡ് അവിടെയൊക്കെ ഒരു ബീജ് കളർ അതിനൊരു വെന്യൂ എന്നുള്ള ബ്രാൻഡിങ് ഒക്കെ കൊടുത്തിട്ട് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഒരു ഹൈ എൻഡ് ഫീൽ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയാം. അവിടെ താഴേക്ക് വന്നാൽ മാനുവലാണ് എ സി. ഓട്ടോമാറ്റിക് നമുക്ക് ഇതിന് മുകളിലുള്ള വേരിയന്റിൽ എച്ച് എക്സ് സിക്സിലേക്ക് ലഭിക്കുന്നുള്ളൂ. മാനുവലായിട്ട് എടുക്കാവുന്ന എ സി, അതിന്റെ കൺട്രോൾസ്, ഇവിടെ നമ്മുടെ മീഡിയയുടെ കൺട്രോൾസ് ഒക്കെയാണ്. Home, map, search, media setup, അത്തരം കാര്യങ്ങളൊക്കെ, വോളിയം ഒക്കെ നമുക്ക് ഫിസിക്കൽ കൺട്രോൾസും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യമായിട്ട് തോന്നി. അവിടെ താഴേക്ക് വന്ന സ്റ്റോറേജ് ഏരിയകളാണ്. ഇവിടെ ടോപ്പിലേക്ക് പോകുമ്പോൾ വയർലെസ് ചാർജിങ് ആവുന്നുണ്ട്. പിന്നെ രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ട്, അത് സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ. ഇതിന്റെ പ്ര- മാത്രം പ്രത്യേകത ഒന്നുമല്ല. രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ടും ഒരു പന്ത്രണ്ട് വാട്ട് ചാർജ് സോക്കറ്റൊക്കെ നമുക്ക് ബേസ് വേരിയന്റ് മുതൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ മാനുവൽ ട്രാൻസ്മിഷൻ കാണാം. ഞാൻ പറഞ്ഞ പോലെ ഡീസൽ ടോർക്ക് കൺവേർട്ടർ ആയിട്ടും ടർബോ എഞ്ചിനിൽ ഡുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ആയിട്ടും ഒക്കെ നമുക്ക് ഇത് ലഭിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഒരു ക്യാമറയുടെ കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. Manual hand brake, cup holders. ഇവിടെ മിസ്സിംഗ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ആംറസ്റ്റ് ലഭിക്കുന്നില്ല ഈ ഒരു വേരിയന്റിൽ. പക്ഷേ ഇതിൽ ടർബോ ഡീസൽ എഞ്ചിനിലേക്ക് പോകുന്ന സമയത്ത് നമുക്കൊരു ആംറസ്റ്റ് വിത്ത് സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന I R M വന്നിട്ടുണ്ട്. രണ്ട് മാപ്പ് ലാമ്പുകൾ, അത് ഹാലജനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സൺറൂഫിന്റെ കൺട്രോൾ, ഇത്രയും ഭാ- കാര്യങ്ങൾ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട് എന്ന് പറയാം. ഇനി സേഫ്റ്റി കാര്യം നോക്കുകയാണെങ്കിൽ സ്റ്റാൻഡേർഡ് ആയിട്ട് ഒരുവിധം എല്ലാ സാധനങ്ങളും ഹ്യുണ്ടായി വെന്യൂവിന് കൊടുത്തിട്ടുണ്ട്. ആറ് air bag, A B S, E B D, traction control, roll over protection തുടങ്ങിയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് സ്റ്റാൻഡേർഡായി കൊടുത്തിട്ടുണ്ട്. ടയർ പ്രഷർ മോണിറ്ററിങ്ങും നമുക്കിതിൽ ആഡായി വരുന്നുണ്ട്. അപ്പോൾ സേഫ്റ്റി കാര്യം നമ്മൾ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇനി എഞ്ചിൻ ഓപ്ഷന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞൊരു ആ, നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റുന്നത് ബേസ് വേരിയന്റിൽ ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരത്തിന് കിട്ടുന്നതും ഈ ഒരു വേരിയന്റിൽ പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിനൊക്കെ കിട്ടുന്നത് ഒരു ആയിരത്തി ഇരുന്നൂറ് C C four cylinder petrol എഞ്ചിനാണ്. അത് എൺപത്തി മൂന്ന് പി എസ് നൂറ്റി പതിനാല് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. ഒരു ഫൈവ് സ്പീഡ് മാനുവൽ ആയിട്ട് മാത്രമേ കിട്ടുള്ളൂ. ഇനി ടർബോ പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്. അതൊരു three cylinder one litre petrol എഞ്ചിനാണ് വരുന്നത്. നമുക്ക് നൂറ്റി ഇരുപത് പി എസ് നൂറ്റി എഴുപത്തി അഞ്ച് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. സിക്സ് സ്പീഡ് മാനുവലായിട്ടും ഒരു ഡി സി ടിയിലും നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ എന്റെ ഫേവറേറ്റ് ഇതിലെ ഡീസലാണ്. ആയിരത്തി അഞ്ഞൂറ് സി സി ആണ് വരുന്നത്. ഫോർ സിലിണ്ടർ ആണ്. നമുക്കൊരു നൂറ്റി പതിനാറ് പി എസും ഇരുന്നൂറ്റി അമ്പത് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. ഒടുക്കത്തെ പവറും ഒടുക്കത്തെ മൈലേജും അതിന് കിട്ടും. അത് നമുക്ക് സിക്സ് സ്പീഡ് മാനുവലായിട്ടും six speed torque converter automatic ആയിട്ടും കിട്ടും. ഇത്രയധികം വേരിയൻസിൽ എഞ്ചിൻ ഓപ്ഷൻസിൽ നമുക്ക് ഈ ഒരൊറ്റ വേരിയന്റ് അവൈലബിൾ ആണ് എന്നുള്ളത് അടിപൊളി കാര്യമാണ്. ഇത് മൂന്നാമത്തെ വേരിയന്റ് ആണ്. മൊത്തം എട്ട് വേരിയന്റിൽ മൂന്നാമത്തെ വേരിയന്റ് ആണിത്. അതിൽ തന്നെ ഇത്രയധികം ഓപ്ഷൻസ് കൊടുത്തത് വളരെ മികച്ചൊരു കാര്യമായിട്ട് തോന്നി. അതായത് ഡീസൽ ഓട്ടോമാറ്റിക് ഒക്കെ വേറെ ലെവലാണ്. ഇതിൽ നമുക്ക് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയിലൊക്കെ, അതായത് ഒരു പതിനാല് ലക്ഷത്തിനകത്തൊക്കെ ഡീസൽ ഓട്ടോമാറ്റിക് ഇത്രയും ഫീച്ചേഴ്സോട് കൂടി കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് അധിക ചോയ്സ് ഇല്ല ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ എന്നുള്ളതാണ് കേട്ടോ. എന്തായാലും ഈ ഒരു വേരിയന്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.